ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു ലെയേർഡ് പുഡിംഗാണ്. ഒരു 9 ലെയറുള്ള പുഡിങ് വളരെ കുറഞ്ഞ ചിലവിൽ വീട്ടിൽ തന്നെയുള്ള സാധനങ്ങൾ വെച്ചാണ് നമ്മൾ ഈ പുഡിംഗ് ഉണ്ടാക്കുന്നത്. കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെടുന്ന ഒരു റെസിപ്പിയും കൂടിയാണിത്. ഗസ്റ്റൊക്കെ വീട്ടിൽ വരികയാണെങ്കിൽ ഉണ്ടാക്കി കൊടുത്താൽ അവരും ഒന്ന് സർപ്രൈസ് ആവും. ടേസ്റ്റ് ആണെങ്കിൽ പിന്നെ ഒന്നും പറയാനില്ല. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഈ ലെയേർഡ് പുഡിങ്ങിൻ്റെ റെസിപ്പി എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം.
അപ്പോൾ ഇതിനായി ഞാൻ ഒരു പാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് 2 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി നിങ്ങൾക്ക് കപ്പില്ലെങ്കിൽ ഗ്ലാസ്സിൽ അളന്ന് ഒഴിച്ചാലും മതി. ഞാനിവിടെ 2 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു 5 ടേബിൾ സ്പൂൺ പഞ്ചസാര കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കൊരു ബൗൾ എടുത്തിട്ട് അതിലേക്ക് ഒരു 5 ടേബിൾ സ്പൂൺ കോൺഫ്ലവർ കൂടി ചേർക്കാം. നമുക്ക് അടുത്ത ഇതിലേക്ക് ചേർക്കാനുള്ളത് ടാങ്കാണ്. നമ്മൾ കലക്കി കുടിക്കാനൊക്കെ എടുക്കുന്ന ടാങ്കിൻ്റെ പാക്കറ്റാണിത്. ഞാനിപ്പോൾ ഇത് കടയിൽ നിന്ന് വാങ്ങിച്ചിരിക്കുന്നത് 30 രൂപയുടെ ടാങ്കിൻ്റെ ഒരു പാക്കറ്റാണ്. ഇത് നമുക്കൊരു 4 ടേബിൾ സ്പൂൺ കൂടി ചേർത്ത് കൊടുക്കണം. നിങ്ങൾക്കിനി ടാങ്ക് ഇല്ലെങ്കിൽ ഫ്രൂട്ട്സിൻ്റെ ക്രഷ് ആണെങ്കിലും സ്ക്വാഷ് ആണെങ്കിലും മതി. ഞാനിപ്പോൾ ഇവിടെ എടുത്തിരിക്കുന്നത് ഓറഞ്ചിൻ്റെ ഫ്ലേവറാണ്. അപ്പോൾ നമുക്കിതൊരു 4 ടേബിൾ സ്പൂൺ കൂടി ഇത് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ 4 ടേബിൾ സ്പൂൺ ടാങ്ക് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് നേരത്തെ മാറ്റി വെച്ച ഈ വെള്ളത്തിൽ നിന്നും ഒരു 1/4 കപ്പ് വെള്ളം ഇതിലേക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കിത് നന്നായി ഒന്ന് മിക്സ് ചെയ്യാം. ഇനി നമുക്ക് ഈ വെള്ളം ഒന്ന് തിളപ്പിച്ചെടുക്കാം. അപ്പോൾ ഞാൻ സ്റ്റോവ് കത്തിച്ച് വെള്ളം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇത് നന്നായി ഒന്ന് തിളയ്ക്കട്ടെ. അപ്പോൾ തിളച്ച് വരുന്ന സമയം കൊണ്ട് നമുക്ക് വേറൊരു ബൗളെടുത്ത് അതിലേക്ക് കുറച്ച് കോൺഫ്ലവർ ചേർക്കാനുണ്ട്. ബൗളിന് പകരം ഞാനിവിടെ ഒരു പാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. ഈ പാനിലേക്ക് നമുക്ക് ഒരു 3 ടേബിൾ സ്പൂൺ കോൺഫ്ലവർ ചേർക്കാം. നമുക്കിതിലേക്ക് 2 കപ്പ് പാല് കൂടി ചേർത്ത് കൊടുക്കാം. അടുത്തായി ഞാനിതിലേക്ക് ഒരു 5 ടേബിൾ സ്പൂൺ പഞ്ചസാര കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്.
ഇനി നമുക്കിതിലേക്ക് ഒരു പിഞ്ച് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിത് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. തണുത്ത പാൽ ഒഴിക്കുകയാണെങ്കിൽ കോൺഫ്ലോറൊക്കെ നന്നായി പെട്ടെന്ന് മിക്സ് ചെയ്ത് കിട്ടും. അടുത്തതായി ഞാനിവിടെ പുഡിംഗ് സെറ്റ് ചെയ്ത് വെക്കാനുള്ള ഒരു ബൗൾ എടുത്ത് വെച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് ഏത് ഷേപ്പിൽ വേണമെങ്കിലും പാത്രം വേണമെങ്കിലും എടുക്കാം. ഞാനിപ്പോൾ ഈ ഷേപ്പിലാണ് എടുത്തിരിക്കുന്നത്. ഇത് ഏകദേശം ഒരു ലിറ്ററോളം വെള്ളം കൊള്ളുന്ന ഒരു ബൗളാണ്. അടുത്തതായി നമുക്ക് ആവശ്യമുള്ളത് ഒരു വലിയ തവിയും ഒരു ചെറിയ തവിയുമാണ്. ഇതൊക്കെ ആദ്യം തന്നെ സെറ്റ് ചെയ്ത് വെക്കണം, ഇല്ലെങ്കിൽ നമ്മൾ കോൺഫ്ലവറും പാലൊക്കെ അടുപ്പത്ത് വെച്ച് അത് കട്ട പിടിച്ച് ആവാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇത് ആദ്യം തന്നെ സെറ്റ് ചെയ്ത് വെക്കുക. ഇപ്പോൾ വെള്ളം നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്തത് മാറ്റി വയ്ക്കാം. നമുക്ക് നേരത്തെ മാറ്റി വെച്ച പാലും കോൺഫ്ലവറും പഞ്ചസാരയും കൂടി ചേർത്ത് ആ പാനൊന്ന് അടുപ്പത്ത് വെച്ച് ഒന്ന് തിളപ്പിച്ചെടുക്കാം. നന്നായി ഒന്ന് കുറുകുന്നത് വരെ ഇത് ഇളക്കിക്കൊണ്ടിരിക്കണം, ഇല്ലെങ്കിൽ അടി പിടിച്ച് പോകാൻ സാധ്യതയുണ്ട്. ഒന്ന് നന്നായി തിളച്ച് വരട്ടെ. ഹൈ ഫ്ലെയിമിൽ തന്നെ വെച്ചോളൂ, നന്നായി തിളക്കട്ടെ. ഇപ്പോൾ ഇത് നന്നായി കുറുകി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു 7 തുള്ളി വാനില എസൻസ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇനി ഇത് നമുക്കൊന്ന് അടച്ചു വയ്ക്കാം. ഇനി നമുക്ക് നേരത്തെ തിളച്ച് മാറ്റി വെച്ച് ആ വെള്ളം ഒന്നുകൂടി തിളപ്പിച്ചെടുക്കാം. നല്ല ചൂടുണ്ട്, എന്നാലും ഒന്നുകൂടി തിളപ്പിച്ചെടുക്കാം. ഇപ്പോൾ നേരത്തെ തിളപ്പിച്ച് വെച്ചത് കൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ അതൊന്ന് ചൂടായി കിട്ടും, വേഗം തിളച്ച് കിട്ടും. അപ്പോൾ ഇനി അടുത്തായി നമുക്ക് ഈ വെള്ളത്തിലേക്ക് നമ്മൾ നേരത്തെ മാറ്റി വെച്ച ടാങ്ക് കലക്കി കൊടുക്കാം. ഇനി നമുക്കിത് കണ്ടിന്യൂസ് ആയിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഒന്ന് കുറുകി വരട്ടെ. അപ്പോൾ നന്നായി കുറുകി വന്നിട്ടുണ്ട്. ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് നമുക്കിത് കിട്ടേണ്ടത്. അപ്പോൾ നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്ത് മാറ്റി വയ്ക്കാം. നമുക്ക് നേരത്തെ സെറ്റ് ചെയ്ത് വെച്ച ബൗളെടുത്ത് അതിലേക്ക് നമുക്ക് ഇതാദ്യം ഒഴിച്ചു കൊടുക്കാം. വലിയ തവിയാണ് ഇത് ഒഴിക്കാൻ എടുക്കുന്നത്. ഇനി നമുക്ക് ചെറിയ തവി ഉപയോഗിച്ച് ഇത് കൂടി ചേർക്കാം. ഇതുപോലെയാണ് നമ്മൾ ഈ ലെയർ സെറ്റാക്കേണ്ടത്. നമുക്ക് ഈ പാല് ഫുള്ളായി ഒഴിച്ചു കൊടുക്കരുത്, ടാങ്കിൻ്റെ അതിൻ്റെ ഒപ്പം തന്നെ ഒഴിച്ചു കൊടുക്കരുത്. നടുവിൽ മാത്രം അങ്ങനെ സെറ്റ് ചെയ്ത് കൊടുത്താൽ മതി. പക്ഷേ ടാങ്ക് ഒഴിച്ചു കൊടുക്കുമ്പോൾ ഫുള്ളായി നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഇത് 9 ലെയർ ഉള്ളത് കൊണ്ട് തന്നെ അങ്ങനെ ഒഴിച്ചു കൊടുക്കുന്നതാണ് അതിൻ്റെ ഒരു ഭംഗി.
ഇനി നമുക്കതിന് മുകളിലേക്ക് ചെറിയ തവി ഉപയോഗിച്ച് വീണ്ടും സെറ്റ് ചെയ്ത് കൊടുക്കാം. ഇത് കുറച്ച് സ്പീഡിൽ തന്നെ നിങ്ങൾ ചെയ്യണേ, അല്ലെങ്കിൽ പെട്ടെന്ന് ഇത് കട്ട പിടിക്കാൻ സാധ്യതയുണ്ട്. ഒരുപാട് സ്പീഡല്ല, എന്നാലും കോൺഫ്ലവർ പെട്ടെന്ന് കട്ട പിടിക്കാൻ സാധ്യതയുള്ളതുകൊണ്ട് പെട്ടെന്ന് പെട്ടെന്ന് തന്നെ ചെയ്ത് തീർക്കണം. ഇങ്ങനെ നമുക്ക് ഓരോ ലെയറും ഇങ്ങനെ സെറ്റ് ചെയ്തെടുക്കാം. ഈ പാലിൻ്റെ ഫുള്ളായി മൂടുന്നത് വരെ ഇങ്ങനെ ഒഴിച്ചു കൊടുക്കാം. അപ്പം ഞാനിവിടെ ഓരോ ലെയറും സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ലാസ്റ്റ് ലെയറാണ്, നന്നായി ഒന്ന് ഒഴിച്ചു കൊടുക്കാം. നല്ല ടേസ്റ്റാണ് കേട്ടോ അത്. എന്തായാലും നിങ്ങളിതൊന്ന് ഉണ്ടാക്കി നോക്കണം, കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെടും. അപ്പോൾ അവസാനത്തെ ലെയറും ഞാനിവിടെ സെറ്റായി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ചൂടാറുന്നത് വരെ ഇരിക്കട്ടെ. ഇനി നമുക്കിതൊന്ന് അടച്ചു വെക്കാം. റൂം ടെമ്പറേച്ചറിൽ കുറച്ച് നേരം ഇരുന്ന് ഇതൊന്ന് തണുക്കട്ടെ, ചൂടൊക്കെ ഒന്ന് ആറി വരട്ടെ. എന്നിട്ട് നമുക്കിതൊന്ന് ഫ്രീസറിൽ വെക്കണ്ട, ഫ്രിഡ്ജിലൊന്ന് 2-3 മണിക്കൂർ കൂടി എടുത്തു വെക്കാം.
അപ്പോൾ ഒരു 3 മണിക്കൂറിന് ശേഷം ഫ്രിഡ്ജിൽ വെച്ച് കഴിഞ്ഞിട്ട് നമ്മുടെ പുഡിങ് ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതങ്ങനെ ഒന്ന് കൈവച്ച് നോക്കിയാൽ തന്നെ അറിയാം നല്ല സെറ്റായിട്ടുണ്ട്. അപ്പോൾ ഇതിനെ നമ്മളിങ്ങനെ തന്നെ കൈവച്ച് സൈഡൊക്കെ ഒന്ന് മാറ്റി കൊടുക്കാം. അപ്പോൾ തന്നെ അത് സൈഡൊക്കെ നന്നായിട്ട് വരുന്നുണ്ട്. ഇനി നമുക്കിതിനെ ഒരു പ്ലേറ്റ് വെച്ച് അതിലേക്കൊന്ന് കമത്തി കൊടുക്കാം. നമുക്കിതിനെ മെല്ലെ ഒന്ന് എടുക്കാം. കണ്ടപ്പോൾ നമ്മുടെ പുഡിങ് റെഡിയായി വന്നിട്ടുണ്ട്. ഇതാ ഇളകി കളിക്കുന്നുണ്ട്.
അപ്പോൾ നമുക്ക് ഇനി ഇതൊന്ന് കട്ട് ചെയ്യാം. കട്ട് ചെയ്യാനൊക്കെ വളരെ ഈസിയാണ്, അടിപൊളിയാണ്. 9 ലെയർ ഉണ്ട് കേട്ടോ, നല്ല സോഫ്റ്റുമാണ്. കുട്ടികൾക്കൊക്കെ സർപ്രൈസായി ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയ ഒരു സ്റ്റൈൽ ആൻഡ് പുഡിങ്ങാണിത്. കാരണം മേലെ ഓറഞ്ച് കളർ മാത്രമല്ലേ കാണുന്നത്, മുറിക്കുമ്പോഴാണ് നമ്മൾ ആ ലെയേഴ്സ് കാണുന്നത്. അപ്പോൾ അവർ ശരിക്കും സർപ്രൈസ് ആവും. അപ്പോൾ എന്തായാലും നിങ്ങളിതൊന്ന് ഉണ്ടാക്കി നോക്കണം, എന്തായാലും ഇഷ്ടപ്പെടുക തന്നെ ചെയ്യും. അപ്പോൾ എൻ്റെ ഈ കൊച്ചു വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.